വിമാനത്താവളത്തിൽ ഉന്നതതല യോഗം ചേർന്ന സ്ഥിതിഗതികൾ പ്രധാനമന്ത്രി വിലയിരുത്തി. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ആശുപത്രി പരിസരം, ആശുപത്രി, ഇവിടെയൊക്കെ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിരിക്കുന്നു. ഇപ്പോൾ അത്ഭുതകരമായി രക്ഷപ്പെട്ട ആളെയും പ്രധാനമന്ത്രി കണ്ടു. അദ്ദേഹം കാര്യങ്ങൾ മുഴുവൻ, രമേശ് കാര്യങ്ങൾ മുഴുവൻ പ്രധാനമന്ത്രിയോട് വിശദീകരിക്കുന്ന ദൃശ്യങ്ങളും ഇതിനകം കണ്ടതാണ്. ഇപ്പോൾ ഈ ഉന്നതതല യോഗം ആരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത് പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിൽ?
സ്മൃതി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെയാണ് അഹമ്മദാബാദിൽ എത്തിയത്. ആദ്യം ഈ വിമാനം തകർന്നു വീണ ഹോസ്റ്റലിന്റെ പരിസരം, അതോടൊപ്പം മെസ്സ് അടക്കമുള്ള സ്ഥലങ്ങൾ പ്രധാനമന്ത്രി വിശദമായി തന്നെ പരിശോധിച്ചു. അവിടെ എത്തി കാര്യങ്ങൾ വിലയിരുത്തി. അതിനു പിന്നാലെയാണ് നമ്മൾ നിൽക്കുന്ന ഈ സിവിൽ ആശുപത്രിയിലേക്ക് പ്രധാനമന്ത്രി എത്തിയത്. ഇവിടെ ട്രോമാ കെയർ സെന്ററിലുള്ള രോഗികളെ, പ്രത്യേകിച്ച് ഈ പരിക്കേറ്റ് കഴിയുന്ന ആളുകളെ കാണുകയും അവരുമായി കുറെ നേരം സംസാരിക്കുകയും ചെയ്തു. അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം, അതോടൊപ്പം തന്നെ ഉണ്ടായ സംഭവങ്ങൾ, അതോടൊപ്പം തന്നെ നിലവിൽ നടന്ന ചികിത്സാ രീതി അടക്കമുള്ള കാര്യങ്ങളും ഡോക്ടർമാരുമായൊക്കെ പ്രധാനമന്ത്രി ചർച്ച നടത്തി. അതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രി എന്താണെങ്കിലും വിമാനത്താവളത്തിൽ എത്തി ഇതുമായി ബന്ധപ്പെട്ട അവലോകന യോഗത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി, അതായത് Gujarat മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെ കേന്ദ്ര വ്യോമയാന മന്ത്രി, അതോടൊപ്പം ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുത്തു. എന്തെല്ലാമാണ് സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ നടപടികളായി സ്വീകരിച്ചു, ഇനി എന്തെല്ലാം സ്വീകരിക്കാനുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ ഈ ചർച്ചയിൽ ഉണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായൊരു ചിത്രം, ധാരണ പ്രധാനമന്ത്രിക്ക് നൽകാൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. അതേസമയം ഈ ദുരന്തം എന്ന് പറയുന്നത് ഹൃദയഭേദകം എന്നാണ് പ്രധാനമന്ത്രി കണ്ടതിന് ശേഷം പ്രതികരിക്കുകയും ചെയ്തത്. പ്രധാനമന്ത്രി സന്ദർശനം അത് നിലവിൽ പരിക്കേറ്റ് കഴിയുന്ന ആളുകൾക്കും അതോടൊപ്പം അവരുടെ ബന്ധുക്കൾക്കൊപ്പം ഉറ്റവരെ നഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരു ആശ്വാസമാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തുമ്പോൾ മറ്റ് ഈ പ്രധാനപ്പെട്ട ചില കണക്കുകൾ കൃത്യമായി സർക്കാരിന്റെ ഭാഗത്ത് പുറത്തേക്ക് വരേണ്ടതുണ്ട് എന്നുകൂടി നമ്മൾ എടുത്തു പറയണം. കാരണം ഇപ്പോൾ നിലവിൽ 265 എന്ന് പറയുന്ന മരണസംഖ്യ അതൊരു പക്ഷേ ഉയരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് വിവിധ കോണുകളിൽ നിന്ന് വാർത്തകൾ വരുന്നത്. അതിനൊക്കെ ഒരു സർക്കാരിന്റെ സ്ഥിരീകരണം എന്താണെങ്കിലും ഈ അവലോകന യോഗത്തിന് പിന്നാലെ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വരും മണിക്കൂറിൽ അത് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എന്താണെങ്കിലും പ്രധാനമന്ത്രി സന്ദർശനം അത് രാവിലെ മുതൽ തന്നെ ആരംഭിച്ചതാണ്. ഇപ്പോഴും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട അവസാനവട്ട കാര്യങ്ങളിലാണ് ഉള്ളത്. ഈ മരിച്ച ആളുകളുടെ കുടുംബാംഗങ്ങളടക്കം പ്രധാനമന്ത്രി കാണുമോ എന്ന് എന്താണെങ്കിലും വരും മണിക്കൂറുകളിൽ അറിയേണ്ടതുണ്ട്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി എത്തി കാര്യങ്ങൾ മനസ്സിലാക്കി വിലയിരുത്തി പോയിരിക്കുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രധാനമന്ത്രി കൂടി പങ്കെടുത്തുകൊണ്ട് ഇക്കാര്യത്തിലൊരു കൂടുതൽ സഹായങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാർ കടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി
വ്യോമയാന മന്ത്രി നേരിട്ട് ഇക്കാര്യങ്ങൾ നോക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിനൊക്കെ പ്രധാനമന്ത്രി ചുമതലപ്പെടുത്തി ഇന്നലെ തന്നെ ഇങ്ങോട്ട് അയക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇന്നലെ ഇവിടെ എത്തി സ്ഥിതി വിലയിരുത്തുകയും അതോടൊപ്പം തന്നെ ഈ പരിക്കേറ്റ ആളുകളെ കാണുകയും ചെയ്തിരുന്നു. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകുന്നത്.